ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്ന് ഓൺലൈൻ തട്ടിപ്പ് വഴി ഏഴര കോടി അപഹരിച്ച സംഭവത്തിൽ പ്രധാന പ്രതികളിലൊരാൾ പിടിയിലായി. രാജസ്ഥാൻ സ്വദേശി ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഭഗവൽ റാം എന്ന ഇരുപത്തിയൊന്ന് വയസ്സുള്ള യുവാവാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്.
രാജസ്ഥാൻ സ്വദേശിയായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഭഗവൽ റാം എന്ന യുവാവാണ് പിടിയിലായത്. ഇയാൾ ബാംഗ്ലൂരിലാണ് താമസിച്ചിരുന്നത്. ഓൺലൈൻ തട്ടിപ്പ് വളരെ വിദഗ്ധമായി ആസൂത്രണം ചെയ്ത സംഘത്തിലെ പ്രധാനികളിലൊരാളാണ് ഭഗവൽ റാം എന്ന് പോലീസ് അറിയിച്ചു. ചേർത്തല സ്വദേശികളായ ഡോക്ടർ ദമ്പതിമാരിൽ നിന്ന് പല ഘട്ടങ്ങളിലായി ഏഴര കോടി രൂപയാണ് തട്ടിയെടുത്തത്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് തട്ടിപ്പ് വാർത്ത പുറത്തെത്തുന്നത്. ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ പണം നഷ്ടപ്പെട്ട ഡോക്ടർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് വാർത്ത പുറംലോകമറിയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പാണ് ചേർത്തലയിൽ നടന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നേരത്തെ മൂന്ന് പേർ പിടിയിലായിരുന്നു. അന്ന് പിടിയിലായവർക്ക് തട്ടിപ്പിൽ പ്രധാന പങ്കില്ലെന്നും പോലീസ് പറഞ്ഞു. ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. Win media, Alappuzha.